പണ്ടുള്ള കാരണന്മാരൊരു വാക്കുറേ സമയം നോക്കിയാലും അസുഖം എന്ന് പറഞ്ഞാൽ ആസ്പത്രി കയറണം. ഇടക്കിടക്ക് നിനക്കൊക്കെ ഒരു കൈമരുന്ന് അങ്ങോട്ട് പ്രയോഗിച്ചുകൂടെന്ന്. അങ്ങനെ ഉണ്ടാക്കിയേക്കണ കൈമരുന്നാണിത്. നമ്മളുണ്ടാക്കിയ rasamkanji കുടിച്ചപ്പോഴല്ലേ സത്യം പറഞ്ഞാൽ ഞാൻ പനിച്ച് വിറച്ചിടന്ന് വെച്ചാണ്. വെട്ടി വിശർക്കുകയും ചെയ്ത് തൊണ്ടക്കൊരു ആശ്വാസവും കിട്ടിയിട്ട് എനിക്ക്. ഇതുണ്ടാക്കാൻ വേണ്ടി കുക്കറിലേക്ക് ഇച്ചിരി കുളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഉലുവ പൊട്ടിച്ച് അതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം രണ്ട് തക്കാളി കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞതും കുറച്ച് കുരുമുളക് ചതച്ചതും അതേപോലെ നല്ല ജീരകം ചതച്ചതും കുറച്ച് വറ്റൽമുളകും, കുറച്ചെന്ന് വെച്ചാൽ രണ്ട് വറ്റൽമുളക് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില, ലേശം മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കോളം മുളക് പൊടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ചിലവർ രസത്തിന് മുളക് പൊടി ഇടും, ചിലർ ഇടില്ല കേട്ടോ. ഞാൻ ഇടണതും ഇടാത്തതുമായിട്ടുള്ള രസത്തിന് വീഡിയോ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കാണുക. ആവശ്യത്തിനുള്ള വെള്ളവും പുളിവെള്ളവും ഉപ്പും പിന്നെ മല്ലിയിലയും ഒരു ചെറിയ കഷ്ണം ശർക്കരയും കുറച്ച് കായപ്പൊടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം അരി ഇട്ട് കൊടുത്ത് രണ്ട് വിസിലിന് ശേഷം നമ്മുടെ കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു കുഞ്ഞി കഷ്ണം ശർക്കര ഇട്ടത് അതിന്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഈ ഒരു കാലാവസ്ഥയിൽ കഴിക്കാൻ പറ്റിയ ഒരു കഞ്ഞിയുണ്ട് ഇത്. നല്ല ചുട്ട പപ്പടം കൂട്ടി. ഇപ്പോൾ തൊണ്ടവേദന പനിയൊക്കെ എല്ലായിടത്തും ഉണ്ടല്ലോ. ഈ ഒരു കഞ്ഞി ചൂടോടുകൂടി കഴിച്ചൊക്കെ രോഗങ്ങൾ പെട്ടെന്ന് പമ്പ കടക്കും.